ക്ഷീരവികസന വകുപ്പിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൗരോർജ്ജ സംരക്ഷണത്തിന്റെ ഭാഗമായി ക്ഷീരസഹകരണ സംഘങ്ങളിൽ സൗരോർജ്ജ പാനൽ സ്ഥാപിക്കൽ പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. പടമുഖം ക്ഷീരസഹകരണ സംഘത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന സൗരോർജ്ജ പാനലിന്റെ ഉദ്ഘാടനം സംസ്ഥാന ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു.
ക്ഷീരവികസന വകുപ്പിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഊർജ്ജ സംരക്ഷണത്തിന്റെ ഭാഗമായി നടത്തിവരുന്ന ക്ഷീര സഹകരണ സംഘങ്ങളിൽ സൗരോർജ്ജ പാനലുകൾ സ്ഥാപിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് പടമുഖം ക്ഷീര സഹകരണ സംഘത്തിൽ സൗരോർജ്ജ പാനലുകൾ സ്ഥാപിച്ചത്. സൗരോർജ്ജ പാനലുകൾ സ്ഥാപിക്കുന്ന വഴി ക്ഷീരസംഘങ്ങളിലെ വൈദ്യുതി ചെലവ് കുറയുകയും സംഘത്തിന്റെ സാമ്പത്തിക ഭദ്രത വർദ്ധിക്കുന്നതിനും അതുവഴി കർഷകർക്ക് കൂടുതൽ പ്രയോജനങ്ങൾ ലഭ്യമാക്കാൻ സാധിക്കുമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പടമുഖം ക്ഷീര സഹകരണ സംഘം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസ്ഥാന ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓരോ മാസത്തെയും വൈദ്യുതി ലാഭിക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അധിക വൈദ്യുതി ഉണ്ടെങ്കിൽ നമുക്കത് വൈദ്യുതി ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ എടുത്തിട്ട് നമുക്കതിൻ്റെ പണം തരാം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിൽ നമ്മുടെ ഗവൺമെൻറ് 8 ലക്ഷം രൂപ നമ്മുടെ വകുപ്പ് കൊടുത്തെങ്കിൽ ബാക്കി 10 ലക്ഷം രൂപ അടുപ്പിച്ചല്ലേ സംഘം തന്നെയാണ് ചെലവഴിച്ചിരിക്കുന്നത്. നല്ല സോളാർ പാനലാണ് സ്ഥാപിതമായിരിക്കുന്നത്. നല്ല വെയിൽ കിട്ടിയാൽ അത് നല്ലപോലെ വർക്ക് ചെയ്യും.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് യോഗത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി. ഇടുക്കി ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ ഡോളസ് പി പദ്ധതി വിശദീകരണം നടത്തി. വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു ജോസ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈനി സജി, അഡ്വക്കേറ്റ് എബി തോമസ്, ഡോളി സുനിൽ, ഡിക്ലർക്ക് സെബാസ്റ്റ്യൻ, സുനിത സജീവ്, അനിൽ ബാലകൃഷ്ണൻ, സനില വിജയൻ, ഇടുക്കി ക്ഷീരവികസന വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ജിസ ജോസഫ്, ഇടുക്കി ക്ഷീരവികസന വകുപ്പ് quality control officer Anju Kurian, Vathikudy dairy farm instructor Nisha Ravi, Vathikudy ക്ഷീരവികസന ഓഫീസർ അഞ്ജുമോൾ ജേക്കബ്, പടമുഖം ക്ഷീരസംഘം പ്രസിഡന്റ് ജോബി വയലിൽ, തോപ്രാങ്കുടി ക്ഷീരസംഘം പ്രസിഡന്റ് സാജു കാരക്കുന്നേൽ തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. News bureau, Murickassery.